അഞ്ചിൽ ഒതുങ്ങിയ നടപടി. സമവായ ചർച്ചകൾ പൊളിഞ്ഞു. നിയമസഭയിലെ അക്രമത്തിന് അഞ്ച് പ്രതിപക്ഷ എം എൽ എമാർക്ക് സസ്പെൻഷൻ. അച്ചടക്ക നടപടിയുമായി മുഖ്യമന്ത്രിയുടെ പ്രമേയം. Suspension E P Jayarajan, V Sivankutty, K Ajith, K Kunhahammed master, K T Jaleel എന്നിവർക്ക് സമ്മേളനം തീരും വരെ സസ്പെൻഷൻ. മലയാളികൾക്ക് ആകെ നാണക്കേടെന്ന് മുഖ്യമന്ത്രി. ഭരണപക്ഷത്തെ ആരും സ്പീക്കറുടെ ഡയസിൽ കയറിയില്ല. തർക്കമുണ്ടെങ്കിൽ ദൃശ്യങ്ങൾ കാണാം. പ്രതിഷേധത്തിന് പരിധിയുണ്ടെന്നും മുഖ്യൻ. സഭയിൽ പ്രതിപക്ഷ ബഹളം. ഏകപക്ഷീയ നടപടിയെന്ന് വി എസ്. സ്ത്രീകളെ അപമാനിച്ചവർക്കെതിരെ നടപടിയില്ല. സസ്പെൻഷൻ അംഗീകരിക്കില്ലെന്ന് പ്രതിപക്ഷം. വിവരങ്ങളിലൊതുങ്ങാത്ത വിവാദം. രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള വിവരശേഖരണ വിവാദത്തിൽ രാജ്യസഭയിൽ പ്രതിപക്ഷ ബഹളം. എതിർപ്പുമായി സർക്കാരിനെതിരെ കോൺഗ്രസ്, എസ് പി, ജനതാദൾ കക്ഷികൾ ഒറ്റക്കെട്ട്. കോൺഗ്രസ് ഉപാധ്യക്ഷനെക്കുറിച്ചുള്ള വിവരശേഖരണം രാഷ്ട്രീയ ചാരവൃത്തിയെന്ന് ആക്ഷേപം. സുരക്ഷാ നടപടികളുടെ ഭാഗം മാത്രമെന്ന വിശദീകരണവുമായി Delhi police commissioner B S Bassi. വിവാദത്തിൽ ചർച്ച വേണമെന്ന് രാജ്യസഭയിൽ പ്രതിപക്ഷ നോട്ടീസ്. പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വേണമെന്നും ആവശ്യം. ലോക്സഭയിലും പ്രക്ഷോഭത്തിന് കോൺഗ്രസ് ഒരുക്കം. വിവാദ വിവരശേഖരണത്തിൽ ഡൽഹി പോലീസ് ആരാഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ മുടിയുടെ പ്രകൃതവും കണ്ണുകളുടെ നിറവും. അച്ഛന്റെ പേരന്വേഷിച്ചത് വ്യക്തിഹത്യക്കെന്നും ആരോപണം. തല്ലിത്തീർന്നു, ഇനി തെരുവിൽ കാണാം. ധനമന്ത്രിക്കെതിരെ ഇനി പോർമുഖം തുറക്കുന്നത് സഭയ്ക്ക് പുറത്ത്. മാണിയെ വഴിയിൽ തടയുമെന്ന് ഇടതുകക്ഷികളും യുവമോർച്ചയും. മാണിയെ ധനമന്ത്രിയായി അംഗീകരിക്കില്ലെന്ന് C P M secretary Kodiyeri. ജനങ്ങളെ ഇറക്കി മാണിയെ വഴിയിൽ തടയും. മന്ത്രിയുടെ പൊതുപരിപാടികൾ ബഹിഷ്കരിക്കും. നിയമസഭയിൽ എൽ ഡി എഫ് നടത്തിയത് അഡ്ജസ്റ്റ്മെന്റ് സമരമെന്നും സഭയ്ക്ക് പുറത്ത് അക്രമം അഴിച്ചുവിട്ടത് ജാള്യം മറയ്ക്കാനെന്നും യുവമോർച്ച ആരോപണം. സഭ സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പുമായി സി പി ഐ. സഭാംഗങ്ങൾക്കെതിരെ നടപടി നിർദ്ദേശിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടെന്ന് കരുതുന്നില്ലെന്നും secretary Kanam Rajendran. Milso the Milsoap Kaumudy headlines powered by A R M C presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.